Hi guys, welcome back to my YouTube channel. എവിടെ ഇവര് വരുന്നില്ല?
അല്ല, ഞാൻ മുടി ശരിയാ.
ഈ വോയിസ് ഓവർ എടുക്കാവുന്നല്ലത്.
ഓക്കെ, അങ്ങോട്ട്
അല്ലല്ല. Hi guys, welcome back to my YouTube channel. അപ്പൊ ഞങ്ങൾ ഇന്ന് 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 നമ്മ എവിടേക്കാണ് പോണത്?
നമ്മളിന്ന് ഗ്ലോബൽ വില്ലേജ്.
ഗ്ലോബൽ വില്ലേജിക്ക് പോണം.
എത്തിയാ എത്തി.
എത്തിയാ എത്തിയത്. കൊറേ സ്ഥലത്തൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. മംസാർ ബീച്ച്, അതുപോലെ എവിടേക്കൊക്കെയാണ്?
ആ പ്ലാനിങ് കുറെ ഉണ്ടായിരുന്നു. ഇതന്നെ എത്തുമെന്നുള്ളത് പടച്ചോനക്കറിയാം.
ഇത് നമ്മളെ ഷെർമിത്താടെ പ്ലാനാണ് ഗ്ലോബൽ വില്ലേജിക്ക് പോണത്.
അതെ അതെ,
വില്ലേജ്.
അഞ്ചേ പത്തിനാണ് ബസ് ഇവിടെ നിന്നുള്ളത്. പക്ഷെ ഇപ്പോ ഏകദേശം അഞ്ചേ പതിനാറൊക്കെ ആയി. ബസ് കിട്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഞങ്ങള് സഹാറ സെന്ററിന്റെ കാർ പാർക്കിങ് ഇല്ലേ, ആ സെക്ഷനിലൂടെയാണ് പോണത്. അവിടെ എത്തുമ്പോ എത്ര മണിയാവും അറിയില്ല. എത്ര മണിക്ക് ഞമ്മക്ക് ബസ് കിട്ടുമോന്നുമുള്ളത് അറിയില്ല. അപ്പൊ എന്തായാലും കിട്ടിയോ ഇല്ലേ എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ.
പോണ വഴിക്കാണ് അവരുടെ ഫ്രണ്ടിനെ കണ്ടത്. അപ്പോൾ കുറച്ച് നേരം അവിടെ സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഓൾറെഡി നമ്മൾ റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, പക്ഷെ കാണിക്കില്ല.
അത് കാണിക്കുന്നില്ല.
ഫോർട്ടി ദിറംസിന് ഞങ്ങൾ റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ എറർ കാണിച്ചിട്ട് ഞങ്ങളെ പൈസ ലോസ് ആയി. ഇതിലുണ്ടോ? അതുമില്ല. അപ്പൊ ഞങ്ങള് റീചാർജ് ചെയ്യട്ടെ കേട്ടോ. ബസ് വന്നിട്ടില്ല. ബസ് ഓൾറെഡി ഉണ്ടായിരുന്ന ബസ് പോയി. ഇനി അടുത്ത ബസ് എപ്പോഴാണ് അന്വേഷിക്കാനായിട്ട് അവര് പോയിട്ടുണ്ട്.
ഇതന്നെ ഇങ്ങോട്ടൊക്കെ.
കള്ളനോട്ട്.
കള്ളക്കടത്തുകാരൻ കള്ളക്കടത്തുകാരൻ.
ഇത് തിരക്ക് വേണ്ട, ആളില്ലെങ്കിൽ പിന്നെ എന്ത് Global village.
ഇപ്പൊ കരയൂട്ടാ. Global village പോകുന്നില്ല, കരയുന്നു.
പക്ഷെ കാരണം ഇത് ഓൾറെഡി ലേറ്റ് ആയി നമ്മളല്ലേ. ആ ആ ബസ് ആ ബസ്
ലേറ്റായി. അല്ല, ലേറ്റ് ആയിട്ട് കാര്യമില്ല.
സിക്കുവിന്റെ തന്ത്രപരമായ പോക്കില്ലാണ്ടാക്കാനുള്ളത്.
ഇത് കൂടുതൽ ഞാൻ പറഞ്ഞ എങ്ങനെയാണെന്നറിയാം, ഇവിടുന്ന്
അവർ രണ്ടാളും ഓൾറെഡി റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് അഞ്ച് പത്തിന് ബസ്സുണ്ട്, പിന്നെ ആറ് പത്തിന് അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ ഈ ഒരു ടൈമിന് ബസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അഞ്ച് പത്തിന്റെ ബസ് എന്തായാലും കിട്ടൂല എന്നറിയായിരുന്നു, കാരണം ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയല്ലോ. അപ്പോൾ ഇനി അതിൻ്റെ ആറ് പത്തിന്റെ ഇടയിലായിട്ട് വല്ല ബസ്സുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതിന് അപ്പോഴാണ് ആ നഗ്നമായ സത്യം മനസ്സിലാക്കിയത്. കാരണം എന്താ വെച്ചാൽ അൽനാദ ഭാഗത്തുനിന്ന് ഗ്ലോബൽ വില്ലേജിലേക്കുള്ള ബസ് സർവീസ് ഓൾറെഡി നിർത്തലാക്കി. പിന്നെ എന്ത് ചെയ്യും ഞങ്ങൾ വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴാണ് അടുത്തത് നമുക്കെന്നാൽ മംസാർ ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ചത്. അവിടെയെങ്കിലും പോകണ്ടേ, ഇവിടെ എന്തായാലും ഇറങ്ങിയില്ലേ. ഞങ്ങൾ നേരെ ടാക്സി വന്നപ്പോൾ ആ ടാക്സിയിൽ കയറിയിട്ട് മംസാർ ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ചു.
ഇനി അടുത്ത അടുത്ത വർഷത്തൊക്കെ ആലോചിച്ചിട്ട് പോയിരുന്നിട്ട് അടിക്കും.
ഞങ്ങള് ലാസ്റ്റ് ഗ്ലോബൽ വില്ലേജിലേക്കുള്ളത് മാറ്റിയിട്ട് ഞങ്ങള് മംസാർ ബീച്ചിക്കായി ടാക്സിക്ക്.
അവിടെ എത്തിയ കണ്ടാ കാണാം. ഞാൻ ഇപ്പൊ പറഞ്ഞ എങ്ങനെയുണ്ട് ആദ്യം പറഞ്ഞത്?
ഗ്ലോബൽ വില്ലേജ് നമ്മളെ
എത്തിയാ എത്തിയത്.
ഈ മംസാർ ബീച്ചിൽ പോകാം. ആദ്യം മംസാർ ബീച്ചിൽ പോയിട്ട് ചിക്കൻ ചുടുക, ഗ്രില്ല് ചെയ്യാ എന്നൊക്കെ ഉള്ളതായിരുന്നു പ്ലാൻ. ഇപ്പൊ ഇങ്ങനായി. ഇനി പുറത്തുനിന്ന് ഫുഡ് കഴിക്കണുണ്ടോന്ന്
ആ അത് അതൊക്കെ പിന്നെ നടക്കും
നടക്കോ?
അതൊക്കെ നമ്മളെ
എവിടെന്നായിരിക്കും ഏകദേശം ഫുഡ് കഴിക്ക?
ഹോട്ടലിൽ നിന്ന്.
നടു റോട്ടിന്ന് നടു റോട്ടിൽ നിന്നാണല്ലോ ഫുഡ് കഴിക്കുക.
ഹോട്ടലിൽ നിന്നാണ്.
ഏത് ഹോട്ടലിൽ നിന്നായിരിക്കും, എന്തായിരിക്കും കഴിക്കാനത്?
ആ അവിടെ ഏത് ഹോട്ടലുള്ളത് ആ ഹോട്ടലിൽ നിന്ന്.
എവിടെ? മംസാർ ബീച്ചിന്റെ അവിടെ.
ആ എന്താ അവിടെ ഹോട്ടൽ?
എടാ നമ്മളിങ്ങനെ ഹാർട്ട് അറ്റാക്കിലേക്കൊന്നും പോണില്ല.
ഓളത് ഹാർട്ട് അറ്റാക്ക്.
അനക്ക് കൊറേ അറ്റാക്ക് അറ്റാക്കിക്ക് പോവാണ്ട് നിക്കണ്.
എന്ത്
മുന്തിയ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം ഹോട്ടലിൽ ഒരു അറ്റാക്കാണ് അവൾക്ക്.
അത് ഞാൻ കൊറേ വീഡിയോസിൽ കാണുന്നുണ്ട്. നല്ല.
ഹാർട്ട് അറ്റാക്കാണ്.
ഇനി നമ്മള് മംസാർ ബീച്ചിലെത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം.
അത് നല്ലേ.
പകലായിരിക്കും ചിലപ്പോ ക്ലോ
അവിടെ മറ്റേ വർക്ക് എടുക്കുമ്പോ
ഉം ഉം.
എനിക്ക് തോന്നുന്നു ചിക്കൻ ചൂടാൻ കൊണ്ടുവരാഞ്ഞതൊക്കെ ഭാഗ്യായി, അല്ലെങ്കിൽ പിന്നെ അത്
ഉം.
ഇങ്ങല്ലെങ്കിൽ പിന്നെ റൂമിൽ ചെന്നിട്ട് ചൂടുണ്ടായിരുന്നു
ആ ഞങ്ങക്ക് റോഡ് സൈഡ് വെച്ചിട്ട് ചൂടാ.
മറ്റാണ് വലുത് കയറാന്.
അപ്പൊ അവർക്ക് ഒരു കഷ്ണം കൊടുക്ക.
It's all open this side.
This side
Now almost that one also closed. It's developing, you know.
all closed now.
Yeah, I think that side is open before. Now that is also closed. I think front side, no problem. So now this is developing all the beach, constructing here.
എന്ത് വിധി ഇത്?
വിധി പിന്നീട് നോക്കണം.
എന്തായാലും നല്ല തുടക്കം.
ദേ കിടക്കണ അടുത്ത വല. ആള് ടാക്സി ഡ്രൈവർ പറയാണ് മംസാർ ബീച്ചിൽ എന്തോ പണി നടക്കണ്, അതുകൊണ്ട് ഇത് ഓപ്പൺ ആണോന്ന് അറിയൂല, എല്ലാ ഭാഗവും ക്ലോസ് ചെയ്ത് വെച്ചേക്കണെന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരു പോർഷൻ മാത്രം ഓപ്പൺ ആക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്തായാലും മെനക്കെട്ട് ഇങ്ങോട്ട് പോകുന്നതല്ലേന്ന് വെച്ചിട്ട് അവിടെയെങ്കിലും കയറി ജസ്റ്റ് എന്തെങ്കിലും രണ്ട് മൂന്ന് ഫോട്ടോസെങ്കിലും എടുത്തിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി. പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ, എനിക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് ചിക്കനൊക്കെ കൊണ്ടുവന്ന് ഗ്രില്ലൊക്കെ ചെയ്യാന്നുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം കാണുന്നില്ല, ഇവിടെ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ പണി ഏകദേശം മാർച്ച് നോമ്പ് പെരുന്നാളിൻ്റെ ടൈമിലൊക്കെ ആയിട്ട് കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത് ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ. പിന്നെ ഇവിടെ ഈ ബീച്ചിൽ പ്രത്യേകിച്ചൊന്നും ഒരു രസമുള്ളതായിട്ടൊന്നുമില്ല. രണ്ട് മൂന്ന് ഓലപ്പര പോലത്തെ രണ്ട് സംഭവങ്ങളുണ്ട്. പിന്നെ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ലാസ്റ്റ് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയി. നമ്മളെ ബീച്ചിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെ കയറിയിട്ട് ഇവർ ഫ്രഷ് മിൽക്കാണ് പറഞ്ഞത്. ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിക്കണില്ല, കാരണം ഞാൻ ചായ കുടിക്കില്ലല്ലോ. പക്ഷേ ഫ്രഷ് മിൽക്ക് ഉണ്ടായിരുന്നില്ല, കരക്കോ കടക്കോ അങ്ങനത്തെ ഏതോ ഒരു ചായയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ സ്നാക്സൊന്നും നമ്മൾ കഴിച്ചില്ല, എന്തായാലും ഫുഡ് കഴിക്കാൻ പോണതല്ലേ എന്ന് വെച്ച് ഇച്ചുവിൻ്റെ ബിസ്ക്കറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഗെച്ചി സ്പെഷ്യൽ.
ബാക്കി
അവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ടാ വേറെ എവിടേക്കെങ്കിലും പോകാമെന്ന് വെച്ചിട്ട്. ഞങ്ങൾ ആദ്യമായിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്, അതിങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി ലാസ്റ്റ്.
അപ്പൊ ഇനി നമ്മളെ പ്ലാനിങ് പറയ്, പ്ലാനിങ് പറയ്.
പ്ലാനിങ് നമ്മൾ ഒരു നല്ല റെസ്റ്റോറന്റ് പോകുന്നു.
ആ ഷിക്കോന് മറ്റേ എങ്ങനെയാണ് ഇങ്ങനെ പിടിക്കുമ്പോ
ഇങ്ങനെ എല്ലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് ആ ഇറച്ചി അവിടെ നിന്നിട്ട് എല്ല് മാത്രം ഇങ്ങനെ വരണം.
ഇങ്ങനെ പിടിക്കുമ്പോ എങ്ങനെ പോണ മന്തി.
അങ്ങനത്തെ മന്തി വേണം, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള. ഓക്കെ,
അത് ഇതവിടെ കിട്ടും.
അതാണ് അതിന്റെ ഉദ്ദേശം.
പിന്നെ അതിന്റെ ഉള്ളിലുള്ള ആ മജ്ജൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചിന ഇങ്ങനെ വലിച്ചിനാണ്ട് വരണം.
ഇങ്ങനെ തട്ടുമ്പോ
ആ ഇച്ചുന്റെ
അങ്ങനെ തട്ടുമ്പോഴൊക്കെ ഇളകിണ്ട് വരണം. അങ്ങനത്തെ ഓ എനിക്ക് പറയാൻ വാക്കുകളില്ല.
ഏ
കിട്ടോ? എവിടെ കിട്ടും? എവിടെ കിട്ടും?
എവിടെ കിട്ടും?
എനിക്ക് ഇപ്പൊ മന്തി കഴിക്കണം.
എവിടെ കിട്ടും?
എവിടെ കിട്ടും?
എവിടെ കിട്ടും?
നല്ല സ്പൈസി ആയിട്ട് ഉള്ള മന്തി, ഉപ്പ് മുളകൊന്നും ഇല്ലാത്തില്ല.
എവിടെയെങ്കിലും കിട്ടും. വാ.
ഇത് ലാസ്റ്റ് ഞങ്ങള് നടന്ന് നടന്ന് ഷാർജയിലെത്തും.
ചാർജ് എന്നാണ് തോന്നുന്നത്. ഞങ്ങളാരും മതി.
അതെ, എന്നിട്ട് ഞങ്ങള് ഞങ്ങള് റൂമിൽ പോയി ചോറും കൂട്ടാനും വെച്ചുണ്ടാക്കി അവിടെ നിന്ന്.
ആൽബാദിന്ന് ഫ്രൈ ബിരിയാണി, ഗ്ലോബൽ വില്ലേജ്.
അതാണ് മിക്കവാറും ഉച്ചക്കത്തെ എന്താ കുട്ടിയിലേയും കഴിക്കേണ്ടി വരും ചോറും.
ഇവര് ചോറും ഇവര് ചോറും ബീഫും.
ആ അതെ, ഞങ്ങള് പണ്ട്
അവര് കുറച്ച് റിച്ചാണ്.
ഞമ്മള് ചെറിയ അയില.
റിച്ച് ആണല്ലോ.
ആ അതെങ്ങനെ ഉണ്ടായിരുന്നേ?
പക്ഷെ അതാണിപ്പോ, പക്ഷെ അത്
അതെങ്ങനെ ഉണ്ടായിരുന്നേ?
അയ്യോടോ, ഇവിടെ നല്ല സൂപ്പർ സെൽഫി എടുക്കാൻ പറ്റിയ.
സൂപ്പർ. എന്ത് എടാ, ഞമ്മ രണ്ട് പോവല്ലേ, നല്ല സ്ഥലത്ത് നിന്ന് എടുക്ക,
ഒരു സെൽഫിക്ക് വേണ്ടി തന്നെ.
നല്ല സ്ഥലത്ത് നിന്ന് എടുക്കാന്ന്.
അയ്യോ,
ഓ, ഇവിടെ
സൂപ്പർ. പാപ്പാടെ മകൻ തന്നെ. അല്ല, ഇവിടെ പൈസ ഉണ്ടോന്നല്ല, നമ്മളെങ്ങനെ പോകും?
എവിടേക്കാണ് പോണ? ബസ് സ്റ്റോപ്പ് ഇതല്ലേ?
ബസ് സ്റ്റോപ്പ് ഇതാണ്. പക്ഷെ ഏത് ബസ്സാണ് അവിടെ?
ബസ് സ്റ്റോപ്പ് ഒക്കെ തന്നെ, പക്ഷെ ബസ് നോക്കട്ടെ.
എവിടെ എവിടേക്കുള്ള ബസ്?
നോക്കട്ടെ നോക്കട്ടെ, പറഞ്ഞത് അൽ ഖലീജ്
ആ
ഹൽക്കുൽത്ത് ട്രിപ്പ്.
നമുക്ക് തേരാ പോയാലോ?
നമ്മളെ
ദേരയിൽ എന്താ പ്രത്യേകത?
വേറെ പോയിങ്ങാണ്ട് നമ്മൾ
സ്റ്റേഡിയം സ്റ്റേഡിയം സ്റ്റേഷൻ
ദേരയിൽ
ദേര സിറ്റി സെന്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നുണ്ട് ബസ് ഉണ്ട്.
അവിടെ വല്ല റെസ്റ്റോറന്റ് ഉണ്ടോ?
ആ
അവിടെ റെസ്റ്റോറന്റേ ഉള്ളൂ.
ഇതാ ഇവിടെ ഉണ്ട്.
പക്ഷെ ഏതാണ് നല്ലതെന്ന് അറിയാൻ പറ്റില്ല.
ഇതാ എന്താ ഇതാ സ്റ്റേഡിയം സ്റ്റേഷൻ എന്ന് പറയണത് അതാ.
ആ സ്റ്റേഡിയത്തേക്ക് പോകണ്ടല്ലോ, സ്റ്റേഡിയം ബസ് സ്റ്റേഷനിലേക്കും പോണ്ട്.
സ്റ്റേഡിയത്തിലേ ഇല്ലല്ലോ.
ഏ
സ്റ്റേഡിയത്തിലുണ്ടോ വല്ല സ്ഥലങ്ങള്?
ഇല്ല, അവിടെ പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ അങ്ങനൊന്നും സെറ്റപ്പ് ആയിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്താ വേണ്ടത്? W twenty C one five എടുക്കണോ?
എന്റെ അഭിപ്രായം ഞാൻ പറയട്ടെ, കുറച്ചുകൂടെ നടക്കാം.
ആ പറയ്.
എന്നിട്ട്
ആ
കുറച്ചുകൂടി.
എന്നിട്ടോ
ഭാഗത്തുണ്ട്, ആ ഭാഗത്തുണ്ട് ബസ്.
അവിടെ അപ്പൊ ഇത് ഇത് ബസ്, ഈ ബസ് ഞാൻ അവിടെയും വരുന്നേ.
അയ്യ, ഇത് ബസ് സ്റ്റോപ്പ് തന്നെയല്ലേ?
ഈ ബസ് പക്ഷേ ഈ ബസ്സിലല്ല അത്.
ഇതാ
ഞാൻ അവിടുന്ന് ബസ് കയറിയിട്ടുണ്ട്.
സ്റ്റേഡിയത്തിക്ക് ഡബ്ല്യു ട്വന്റി.
പക്ഷെ ഇതൊക്കെ എപ്പോഴുള്ള ബസ്സായ ആർക്കറിയാം.
ഇതാ അവിടെ ടൈമിങ്. എങ്ങനെ എങ്ങനെ സംസാ
നടക്കോ? ഇതെന്താ നോക്കണ്? ഫുഡിന്റെ സ്ഥലങ്ങളാ നോക്കണ്.
ഞാൻ എന്റെ മാപ്പിളനെ ചൊറുക്കാക്കാൻ
വാപ്പാനെ ചൊർക്കാക്ക്.
ചൊറുക്ക ആള് എഡിറ്റ് ചെയ്യണിരുന്നിട്ട് ഇവിടെ നമ്മ
മാപ്പിളനെ
ഒരു ഫുഡിന്
വെയിറ്റ് ചെയ്തിട്ടാ.
എന്താ ചെയ്യണ്ടേ?
ആളെ
വണ്ടി വരാൻ നോക്ക. അതിപ്പോ അത്
വയറൊക്കെ ചുറ്റിക്കോട്ടെ, ഇതിലൊക്കെ അത് വരൂട്ടാ. അറ്റാക്ക്. അയാള് വയറ് ചുറ്റിട്ട് ബാക്കിൽ അംബാസഡർ.
യാ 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 യാ
കുറച്ച് നേരം ഞങ്ങൾ ബസ്സൊക്കെ കാത്തു നിന്നിട്ടോ, പക്ഷെ ബസ്സൊന്നും വന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ടാക്സി നോക്കി. അപ്പോൾ ഒരു കള്ള ടാക്സി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കള്ള ടാക്സി എന്ന് വെച്ചാൽ ശരിക്കുള്ള ടാക്സി അല്ല, അവരിങ്ങനെ വെറുതെ വെറുതെ അവരെ വണ്ടിയായിട്ട് ഓടൂല, ആ ഒരു സംഭവം. അപ്പോൾ അവർക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവർ പറയുന്നൊരു സ്ഥലത്തേക്കാണ് പോണത്.
അങ്ങനെ നമ്മള് അറേബ്യൻ മജ്ലിസിക്കാണ് മന്തി കഴിക്കാൻ വന്നേക്കണത്.
തിരക്കൊന്നുമില്ല. ഒരു ദിവസം ഞങ്ങള് വന്നപ്പോ ഇവിടെ ഫുള്ള്.
ഇതല്ലാത്ത ഞങ്ങ വന്നത്.
ഇതല്ലേ ഞങ്ങ വന്നത്?
ഒരു മണി വരെ ഉണ്ട്.
ഞങ്ങ വന്നത് ഒരു ബ്രിഡ്ജിന്റെ
ആ ആ
ഞങ്ങൾ ഒരു ദിവസം വന്നപ്പോ ഇവിടെ ഫുള്ളായി.
അടുത്ത്.
ആ അപ്പൊ ഇതല്ല ഇതല്ല
ഞങ്ങൾ വേറെ ഒന്ന് കഴിച്ചേ.
ദേ ആഷിക്കേ കണ്ടാ, ഞാൻ മാത്രല്ല അപ്പൊ ഒരു മനുഷ്യനില്ലാത്ത കടയ്ക്ക് വരുന്നത്.
ഏ എന്ത്? ആ ഇത് മനസ്സിലൊക്കെ ഉണ്ടാവും. നോക്കാം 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 നോക്കാം.
ലക്ക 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 ലക്ക. ഭയങ്കര പുറത്തിരുന്നാ പറ്റൂലല്ലേ? ഇവിടുത്തെ സ്റ്റാഫാ
Yes sir, sir sir madam കേറു.
ആരുമില്ല.
മന്തിയിലേ മറ്റേ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന ടൈപ്പ്
മലയാളം
എന്താ
ചട്ടിയുമല്ല, ചാർക്കോൾ റൈസാണ്.
ചാർക്കോൾ റൈസ് ടൈപ്പാണല്ലോ.
ഇതെന്താ ഈ ചട്ടി മന്തി?
അത് ചട്ടി പോലെ മന്തി റൈസും ചാർക്കോൾ ചാർക്കോൾ ടൈപ്പുള്ള ഗ്രേവിയാണ് വരുന്നത്.
പിന്നെ ഷിക്കു ഇങ്ങനെ ഷിക്കുവിൻ്റെ ആഗ്രഹപ്രകാരമുള്ള മന്തിയോടെ ചോദിച്ചു നോക്കി. പക്ഷേ അതിവിടെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. മട്ടൻ്റെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാനും ഷിക്കും മറ്റേ പിരി പിരി സ്പൈസി മന്തിയും ഫാസിൽക്ക നോർമൽ മന്തിയും ഫാസിൽക്കയുടെ വൈഫ് ചട്ടി മന്തിയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടറായിട്ട് സൂപ്പും ക്യൂക്കുംബറൊക്കെ കിട്ടി. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പൊക്കെ അടിപൊളിയായിരുന്നു.
സൂപ്പ് എങ്ങനെയുണ്ട്? സൂപ്പ് സൂപ്പ് എങ്ങനെയുണ്ട്?
Soup super.
കൊറേ നേരമായി അങ്കം വിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി, ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്. ഇനി നോക്കട്ടെ കേട്ടോ.
ഇച്ചൂസിന് എന്തായാലും സൂപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ. വലിച്ചു വലിച്ച് കുടിക്കണ്ടായിരുന്നു. ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ആൾ കുടിച്ചിരുന്നത്.
ഇങ്ങോട്ട്
കുടിക്കണ പാന്റും ഫുള്ള്.
നല്ല ഒച്ച ഇങ്ങനെ കേക്കുന്നുണ്ട്, സൗണ്ട്.
അങ്ങനെ നമ്മളെ പിരി പിരി സ്പൈസി മന്തിയും വന്ന് അതുപോലെ നോർമൽ മന്തിയും വന്ന്.
അത് എനിക്കാ.
അതല്ല, അപ്പൊ ഒരാൾക്കുള്ളതുണ്ടല്ലോ, അത് ആർക്കാ?
അതവരെന്തെങ്കിലും ഉണ്ട്. ചട്ടിച്ചോറ്,
ചട്ടിച്ചോറ പറഞ്ഞിക്കണ്.
ചട്ടി മന്തി.
അത് ഇത് ചട്ടിയിലിട്ട് തരുന്നല്ലേ ഇപ്പൊ ചട്ടി മന്തി എന്ന് പറയണേ.
ആ, വേറെന്തോ ഗ്രേവി എന്തൊക്കെ ഉണ്ടല്ലോ.
ആ ഇത് ഇത് നേരെ ചട്ടിയിലാക്കി തരും.
നമുക്ക് സ്റ്റീൽ മന്തി, സ്റ്റീൽ പാത്രം മതി. എനിക്ക് വിട്ടായോട്ടാ, സ്വയം തിന്നരുത്.
എന്താ മോളെ ലസ്സിയോ?
ചട്ടിമന്തി വന്ന് അത് കണ്ടപ്പോഴുള്ള ഷെർമിത്തയുടെ എക്സ്പ്രഷൻ നോക്കി ഇങ്ങോട്ട് തായോ ഞാൻ ഇളക്കിക്കോളാം എന്നുള്ള രീതിക്കുള്ളതാണ്. അങ്ങനെ ആളെന്തൊക്കെയോ മിക്സ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു അതിൽ. ആൾക്കത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അതിലത്തെ പീസ് മാത്രം എടുത്തിട്ട് നോർമൽ മന്തി റൈസാണ് വാങ്ങിക്കഴിച്ചത് കേട്ടോ.
ആ, അതല്ലേ ശരി.
എങ്ങനെയുണ്ട്? കഴിച്ചോ?
വാവ്.
ആഷിക്ക് എങ്ങനെയുണ്ട് പിരിപ്പിരി മന്തി?
നോക്കാം, ചങ്കിനൊന്ന് ഇറങ്ങിക്കോട്ടെ, എന്നിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
കഴിക്കില്ലേ?
ഇത് വായിക്ക് വെക്കുമ്പോഴേക്ക് എങ്ങനെയുണ്ട്?
ആഷിക്കിന് മാത്രം.
റൈസ് എനിക്ക് ഒന്നുകൂടി വേവണായിരുന്നു എന്നൊരു ഡൗട്ടുണ്ട്.
ആ, അത് അപ്പൊ കുഴപ്പമില്ല, എനിക്ക് കറക്റ്റ് ആയിരിക്കും.
പക്ഷെ മന്ത് പെരി പെരി ഞാൻ കഴിച്ചതിന്റെ അഭിപ്രായം വരാം മൊത്തത്തില്.
മറ്റാളുടേത് എങ്ങനെയുണ്ട്? ഫാസിൽക്കാടത്
ഞാൻ കഴിക്കട്ടെ ബളെ, എന്താ ബളെ.
ഇത്ത കഴിച്ചു? ഇത്താടതോ? അതിന് ഇത്ത കഴിച്ചത് ഏതാ? ഫാസിൽക്കാട മന്തി.
ഇത് വായിന്നിറങ്ങിട്ട് പോയില്ല. അപ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിച്ചിട്ട് വന്നത് തിയേറ്ററില്
അത് പറ്റില്ല, അത് വേണ്ട.
തിയേറ്ററിൽ പടം ഓടുമ്പത്തേക്ക് ചോദിക്കില്ല എങ്ങനെയുണ്ട് എന്നത്, അതേപോലെ നമ്മൾ.
എനിക്കെന്തായാലും മന്തി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മയോണൈസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ ഏരിയ നമ്മൾ ഗൾഫിൽ അങ്ങനെ എനിക്ക് അറിയില്ല, ഞാൻ പോയിടത്തൊന്നും അങ്ങനെ മയോണൈസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ശരിക്കും നാട്ടിലത്തെ പോലത്തെ മയോണൈസൊക്കെ വെച്ചിട്ടായിരുന്നു മന്തി ഉണ്ടായിരുന്നത്. റൈസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ചിക്കൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്തോ ഒരു ഹണി ടച്ച് ഉള്ള പോലെ അധികം സ്പൈസി ഒന്നും ഇല്ലാത്ത കാരണം ചിക്കൻ ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം സെറ്റായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മന്തി?
ആരോടാ മന്തി?
ഇയാളോട്?
ആ ഒരു പക്ഷെ ഞാൻ പറഞ്ഞ ലെവൽ അത് വേറെയാണ്.
ആ ലെവൽ ഏതാണ്?
പേരി പേരി എന്നുള്ള രീതിയിൽ ചിക്കനും ഒക്കെ
വേഗം
റൈസ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു കട്ടിയുണ്ട്. ഞാൻ ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ഇയാൾ ഉദ്ദേശിച്ചത് എങ്ങനെയാണ്? ഇയാക്കോ? ഹേയ്, ബുദ്ധിപരമായ നീക്കം, വെറുതെ ഒരു കൈ കൊണ്ട്.
ഇതെന്തിനാ പിന്നെ മൈക്കൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്?
ഓ, ഇവിടെ ഞാൻ ശ്രദ്ധിച്ചില്ല. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ,
ആ സുഹൃത്തുക്കളെ പറയൂ.
കഥാപ്രസംഗം
ദുബായിൽ കിട്ടുന്ന മന്തിയിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട മന്തി
ഹേയ്, ഇയാള്
അത് ദുബായിലെ എവിടെ കഴിച്ചിട്ടുണ്ട്?
ഇവിടുന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ദുബായിലാണെന്നൊക്കെ
ദുബായിൽ ഇവിടുന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ദുബായിൽ ഞാൻ പല സ്ഥലങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇവിടുന്ന് മാത്രമേ മന്തി കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട്
പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രം മന്തി കഴിച്ചു. ഈ സാധനം ഭയങ്കര അലമ്പ്. അതെങ്ങനെ?
ഏ ഇത്
ലസ്സി.
അടുത്ത സുഹൃത്തുക്കളെ, ഇത് ഇവർക്ക് സംഭവം എന്താ അറിയാത്തോണ്ടാ.
അടുത്ത സുഹൃത്തുക്കളെ,
ഇത് ലസ്സിയാണ്, ലസ്സി സ്വീറ്റ് ആണ്.
ആ ആ
ഇവലെ വിചാരത് മോരാണെന്നാ.
ഞാൻ ഓരോന്ന് വിചാരിച്ചേ.
ആ ഇതെന്താ ലസ്സി?
എങ്ങനുണ്ട്? വാവ്, എങ്ങനെ? എനിക്ക് ആ ചട്ടിമന്തി വാങ്ങിയ ആളാണ് കിട്ടേണ്ടത്. ചട്ടിമന്തി വരുന്നുണ്ട്, ചട്ടിമന്തി വരുന്നുണ്ട്,
മിസ്റ്റർ ചട്ടി മന്തി.
ചട്ടിമന്തി. ചട്ടിമന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
ചട്ടിമന്തി ഞാൻ കഴിച്ചില്ല. അതിന്റെ ചിക്കൻ മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ.
ചട്ടിമന്തി പറഞ്ഞിട്ട് ചട്ടിമന്തി കഴിക്കാണ്ട് ഫാസിൽക്കാട മന്തി കഴിച്ചിരിക്കുന്നു.
കഴിക്കാതെ നിങ്ങൾ റിവ്യൂ പറഞ്ഞു.
അതെങ്ങനെ കൈയിട്ട് മാറും.
ദേ വന്നു ചട്ടി മന്തി
ചട്ടിമന്തിയോടെ പാക്ക് ചെയ്ത്.
അത് നാളെ ഫജി കഴിക്കണോ?
പാക്കാക്കിയിരിക്കാണ്.
ഓക്കെ, ഇഷ്ടമായിക്കണോ?
സുഹൃത്തുക്കളെ, ഈ ചട്ടിമന്തി ഇനി ആര് കഴിക്കുന്നറോ? ഇതാ ഈ ബ്ലോഗ് ചെയ്യുന്ന ഇവര് കഴിക്കും. ഇതിന് നേരം കുറ്റം
ഇതാ ഇത്
ഇതിൽ
പറഞ്ഞ പോലെ കഴിക്കും.
പശിക്കുള്ള
ചട്ടിമന്തി മാത്രല്ല, ഇത് മിക്സ് മന്തിന്.
ഇത് മിക്സ്ഡ് മന്തിയാണ്. അതാ എല്ലാ ലാസ്റ്റ് ബാക്കി വന്ന വേസ്റ്റ് ഒക്കെ കൂടി ആടെ പശി. ഞാൻ കഴിക്കില്ല.
ഇല്ലല്ല, പിന്നെ കൈയിട്ട് വരാൻ വരുത്തിട്ടാ.
ഇല്ല,
നാളെ നീച്ചുമ്പോ വണ്ടി അവിടെ കാണൂല.
രാത്രി
അപ്പുറത്തുനിന്ന് ഉണ്ടാവുന്ന അത്ര സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഫ്രിഡ്ജിൽ വെച്ച് ഫാസിൽക്കെടുത്ത് ചൂടാക്കി.
അതാണ് അതാണ് ഉദ്ദേശിച്ചത്.
പറയാൻ പറ്റൂല.
പാവം കുട്ടി.
ഇതൊന്നും അറിയാതെ ഒരുത്തനെ അവിടെ വെള്ളത്തിരിക്കണം.
അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ സമയത്താണ് ഫാസിൽക്കാടെ കൂടെ വർക്ക് ചെയ്യണ കൊളീഗ്സിനെ കണ്ടത്. അപ്പോൾ അവരായിട്ട് സംസാരിച്ചിരിക്കണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പോസ്റ്റായി. അപ്പം നോക്കിയപ്പോൾ അവിടെ ഒരു ഉണ്ണിനെ കണ്ട് ഉണ്ണിനെ പോയി എടുത്ത് കുറച്ച് നേരം അതിനായിട്ടൊക്കെ കളിപ്പിച്ച്. വേണമെങ്കിൽ എനിക്ക് പറയാമായിരുന്നു എല്ലാവരും പറയുന്ന പോലെ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണെന്ന്, പക്ഷേ അതല്ല, അതാണ് സത്യം.
അപ്പോ നമ്മള് തിരിച്ചിനി വീട്ടിലേക്കാണ് പോണത്. അങ്ങനെ ഗ്ലോബൽ വില്ലേജിൽ പോവാന്നുള്ള പ്ലാനിങ്ങിൽ ഇറങ്ങിയിട്ട് ഗ്ലോബൽ വില്ലേജിക്ക് പോവാന്നുള്ള പ്ലാനിങ്ങിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ലാസ്റ്റ് മംസാർ ബീച്ചിൽ പോയി. അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് അവിടെ കുറെ നാളുകളായിട്ട് പണി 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 പണി
പണി നടന്നു,
വർക്കിലാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു.
അവസാനം ഞങ്ങൾക്ക് പണി കിട്ടി.
ആ
ആ ഓക്കെ, അങ്ങനെ. അപ്പൊ ഞങ്ങള് നേരെ അവിടെ നിന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ പോവാന്ന് വെച്ചു. നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ഇതൊക്കെ കാണിച്ചിട്ടല്ലേ ഇത് ഇത് വൈൻഡപ്പ് അല്ലേ?
വൈൻഡപ്പ് ആണ്, പക്ഷെ പറയുന്നതാണ്.
അങ്ങനെ
ഓക്കെ, അപ്പോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അന്ന് വിളിച്ചേ
അതെന്താ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
സബ്സ്ക്രൈബ്.
വേണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി വരുന്നോ, അല്ലാതെ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യില്ല ആരും.
അപ്പോ അപ്പൊ ഇന്നത്തേക്ക് എത്ര ഉള്ളൂ. ടാറ്റാ.
ഞാനില്ലേ?
പറയ് പറയ് പറയ്
Wind up.
Wind up കഴിഞ്ഞ കഴിഞ്ഞ അതല്ല അവന്റെ
പറയ്.
ബിൽഡപ്പ് ഒക്കെ കാണണം. മൈക്ക് കിട്ടിയതിനെ പിന്നെ വൈൻഡപ്പ് കാണണം.
Okay, good night. See you tomorrow.
ഇയാളോട് നേരത്തെ ഫുഡിന്റെ റിവ്യൂ ചോദിച്ചപ്പോഴേ എന്താ
മൈക്കൊക്കെ പിടിച്ചിട്ടാ എന്നിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു.
ആകെ രണ്ട് ഫോണാണ്.
അപ്പൊ ഫാമിലീസിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് കുത്തി പൊട്ടിക്കുക അല്ലേ?
ആ.
Okay, By.
okay.